Sujaya, സർക്കാരിൻ്റെത് യു ടേൺ ആണോ?
സർക്കാരിൻ്റേത് ഉറപ്പായും യു ടേൺ തന്നെയാണ്. കാരണം ഇതേ സർക്കാർ തന്നെയാണല്ലോ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് Sabarimala യുവതീ പ്രവേശന വിധി സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. അന്ന് നവോത്ഥാന സംരക്ഷണ സമിതി രൂപീകരിക്കുന്നത്, വനിതാ മതിൽ കെട്ടുന്നത്, ഈ നവോത്ഥാന സംരക്ഷണ സമിതി തന്നെ രൂപീകരിച്ചത് ഈ Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ്. പിന്നീട് അത് നിർജ്ജീവമായി പോകുന്നു. അതിനെ പുനരുജ്ജീവിപ്പിക്കാനോ അതിനെ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് തിരുത്താനോ ഒന്നും സർക്കാർ തയ്യാറാകാത്തത് സർക്കാരിന്റെ മാറി വരുന്ന നിലപാടിന്റെ ഒരു പ്രതിഫലനമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് യു ടേൺ അല്ല എന്ന് ആന്റോ സർ പറയുന്നത് കേട്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം യു ടേൺ അല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? കാരണം തുടർച്ചയായിട്ട് എനിക്ക് തോന്നുന്നു ഓരോ ഇടത്തും, അതായത് ഒരു അഞ്ഞൂറ് മീറ്റർ കൂടുന്തോറും യു ടേൺ എടുത്തെടുത്താണ് ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ ഒൻപത് വർഷം പൂർത്തിയാക്കി പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ വഴിയിൽ കാണുന്ന എല്ലാ യു ടേണുകളും എടുത്തെടുത്ത് നോക്കുകയാണ്. അത് വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യു ടേൺ ആണ്. ഇത് U turn for votes, U turn for Hindu votes.
U turn എടുക്കാത്ത പാർട്ടികൾ പ്രതിപക്ഷത്തും കൂടെ ആണെന്ന് ഓർത്തോളൂ.
അല്ല, പ്രതിപക്ഷത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഭരിക്കുന്നവരുടെ കാര്യം പറഞ്ഞിട്ട് പ്രതിപക്ഷത്തേക്ക് വരാം. അപ്പോൾ ഇവിടെ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ചും സി പി ഐ ഞാനിതിൽ ചേർക്കുന്നില്ല. കാരണം സി പി ഐയുടെ നിലപാട് എന്താണെന്ന് അവരാണ് പറയേണ്ടത്. അത് LDF ഇന്റെ മൊത്തം നിലപാടാണോ എം വി ഗോവിന്ദ മാഷ് പറയുന്നതെന്നുള്ളത് സി പി ഐയുടെ ബിനോയ് വിശ്വം വ്യക്തമാക്കട്ടെ.
LDF ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിഷയം.
അതാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഇതുവരെ ഒരു പ്രതികരണവും അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നില്ല. അതവർ മൗനം പാലിക്കുകയാണ്. ആ മൗനം എന്ന് പറയുന്നത് മൗനം സമ്മതമാണോ?
ഒരു സാധ്യത പോലും ഒഴിവാക്കരുത് കേട്ടോ.
മൗനം ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മളെല്ലാം കണ്ടുപോകണമല്ലോ, അല്ലാതെ ഒരു വശത്തേക്ക് മാത്രം അല്ല, ഒരു വശത്തെ അല്ല ഒരു വശത്തേക്ക് മാത്രം നോക്കുന്ന ശീലം പണ്ടുമില്ല, ഇന്നുമില്ല, നാളെ ഉണ്ടാവില്ല.
എല്ലാ സാധ്യതയും നോക്കണം, ഒരു സാധ്യത പോലും ഒഴിവാക്കരുത്.
അപ്പോൾ ഇതിൽ സി പി ഐയുടെ നിലപാട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ LDF ഇന്റെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ? സർക്കാരിന്റെ യു ടേൺ ആണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ സി പി ഐയുടെയും മറ്റ് ഘടകകക്ഷികളുടെയും നിലപാട് വരണം. ആ ഒരു നിലപാട് പ്രഖ്യാപനം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നിലവിൽ ഇത് സി പി ഐ എമ്മിന്റെ നിലപാടാണ്. അത് സർക്കാരിന്റെ നിലപാടായി കൺവേർട്ട് ചെയ്യാൻ കഴിയും. കാരണം സി പി ഐ എമ്മിന് ആധിപത്യമുള്ള എം എൽ എമാർ കൂടുതലായി അവരുടെ പക്കലുള്ള, അവർക്കൊരു തീരുമാനം സ്വന്തം താല്പര്യത്തിൽ എടുത്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മന്ത്രിസഭയിലാണെങ്കിലും ആ രീതിയിലുള്ള ഒരു മൃഗീയ ആധിപത്യം ഉള്ള സ്ഥിതിക്ക് ഇത് തന്നെയായിരിക്കും നിലപാട് സർക്കാരിന്റെ. അപ്പോൾ മൊത്തത്തിൽ യു ടേൺ അടിക്കുകയാണ് ഞങ്ങളും ഇതിന്റെ ഈ പ്രായച്ചിത്തത്തിന്റെ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി I M ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പരിഹാരക്രിയയാണ്. ആ പരിഹാരക്രിയ, ചെയ്തു പോയ പാപത്തിന്റെ എല്ലാം പരിഹാരക്രിയ എന്ന രീതിയിൽ അയ്യപ്പ വിശ്വാസികളോട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അയ്യപ്പ ഭക്തരുടെ നിലപാട് എന്താണ്, അല്ലെങ്കിൽ അവരുടെ താല്പര്യം എന്താണ് എന്നൊക്കെ ആ Sabarimala യുവതീ പ്രവേശന വിധി വന്ന വേളയിൽ തെരുവിലിറങ്ങിയ പ്രതിഷേധിച്ച അമ്മമാരിൽ നിന്നും പ്രായമായവരിൽ നിന്നും എല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എൻ എസ് എസിനെ അടക്കം ഇപ്പോൾ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളത് നേരത്തെ ചർച്ച ചെയ്ത വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്ക് വീണ്ടും പോകുന്നില്ല. പക്ഷേ ഇവിടെ ഒരു അവസരവാദം, ഒരു അവസരം നോക്കിക്കൊണ്ടുള്ള സമീപനം നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതൊരു അവസരവാദമല്ല എന്ന് പറഞ്ഞു പോകാനും സാധിക്കില്ല. പക്ഷേ ഇതിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റും ഉണ്ട്. കഴിഞ്ഞ ചർച്ചയിൽ ഞാനത് പറഞ്ഞതാണ്. കാരണം സർക്കാർ ഒരു തെറ്റ് ചെയ്തു, അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ആ തെറ്റ് തിരുത്തി എല്ലാവരെയും ഉൾക്കൊണ്ടുപോകുന്ന ഒരു സർക്കാരാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം കൂടുതൽ വോയിസ് ചെയ്യുന്ന ഒരു സർക്കാരല്ല എന്നത് അവർക്ക് ഇപ്പോൾ കാണിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം പൗരത്വ വിഷയത്തിലൊക്കെ എടുത്തതുപോലെയുള്ള നിലപാടുകൾ, അല്ലെങ്കിൽ മറ്റ് സമരങ്ങളിൽ അവരെടുത്ത നിലപാടുകൾ, അതുപോലെ തന്നെ ഇവിടെ സമരത്തിന് ഇറങ്ങിയ ആളുകളെ അറസ്റ്റ് ചെയ്തത്, Sabarimala യുവതീ പ്രവേശന വിധി നടപ്പാക്കുന്നതിനായി ആക്ടിവിസം കളിച്ചത്, അതൊക്കെ തെറ്റിപ്പോയി എന്നുള്ളത് അവർക്ക് നേരത്തെ മനസ്സിലായതാണ്. നേരത്തെ ആറു വർഷം മുൻപ് മനസ്സിലായ കാര്യം അവരിപ്പോൾ കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി തിരുത്താനായിട്ടുള്ള ഒരു സമീപനം എടുക്കുന്നു എന്നതിന്റെ ഏറ്റവും നല്ല എക്സാമ്പിളായിട്ട് ഈ പരിപാടി മാറാൻ പോവുകയാണ്. പക്ഷേ ഈ പരിപാടി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നത് കൂടി നമ്മൾ നോക്കണം. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ ആളുകളടക്കം പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ മലേഷ്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഒക്കെയുള്ള അയ്യപ്പ ഭക്തരെ പങ്കെടുപ്പിക്കുന്നു. ലോക കേരള സഭയുടെ ഒരു അയ്യപ്പ മോഡലാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നിക്ഷേപം ആർജിക്കുക എന്ന് പറയുന്നത് അത് ഏത് സർക്കാരായാലും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിക്ഷേപം ആർജിക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ വിശ്വാസികളുടെ വിശ്വാസവും അതിന്റെ കൂടെ അതൊരു ബോണസാണ്. ആ ബോണസിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത് അതോ യഥാർത്ഥ ലക്ഷ്യമായ ബിസിനസ്സിനാണോ പ്രാമുഖ്യം കൊടുക്കേണ്ടത് എന്നത് സർക്കാർ തീരുമാനിക്കണം. അല്ലാത്ത പക്ഷം പൂർണ്ണമായും കേരളത്തിലെ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളായ ഹിന്ദുക്കളെയും അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളായ ഇതര മതസ്ഥരെയും ഒന്നും പൂർണ്ണമായും കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ഇപ്പോഴത്തെ ഈ ടാക്ടിക്സ് ഒന്നും പോരാ എന്നതാണ് എൻ്റെ കൃത്യമായ ബോധ്യം. കാരണം ആളുകൾക്ക് കൃത്യമായ കാര്യം അറിയാമെന്നേ, അന്ന് എന്താണ് ചെയ്തത്, അന്നെടുത്ത സമീപനം എന്താണ് എന്നത് കൃത്യമായ ആളുകൾ മനസ്സിലത് ഓർത്തു വെച്ചിട്ടുമുണ്ട്. ഇവിടെ ചില കാര്യങ്ങൾ മാത്രം ഞാൻ ചുരുക്കി പറയാം, മാഡത്തിനും സംസാരിക്കേണ്ടതുണ്ടെന്ന് എനിക്കറിയാം. അതിൽ ഒന്ന് രണ്ട് പോയിന്റുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു യു ടേൺ എടുക്കണം അല്ലെങ്കിൽ ഈ രീതിയിൽ തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ ഭയപ്പെടുന്നത് എന്താണെന്നറിയോ? ഒരു ഹിന്ദു ബാക്ക്ലാഷ് അതുണ്ടാകുമോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെയുള്ള അങ്ങനെയുള്ളൊരു കൺസോളിഡേഷൻ ഉണ്ടാകുമോ in favour of B J P? അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് സി പി ഐ എമ്മിന്റെ സീറ്റുകളെ തന്നെയാണ് ബാധിക്കുക. കാരണം നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കനുസരിച്ച് നോക്കിയാൽ സി പി ഐ എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകളിലാണ് BJP ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന. പതിനൊന്ന് സീറ്റുകളും ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. കാരണം പ്രതിപക്ഷത്തിന് സീറ്റുകളൊക്കെ വളരെ കുറവാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് കിട്ടിയവരുടെ തന്നെ ആയിരിക്കുമല്ലോ ഇവർക്ക് മുന്നിലെത്താൻ സാധിക്കുക. അപ്പോൾ തിരുവനന്തപുരത്തായാലും തൃശ്ശൂരിലായാലും ഒക്കെ ഇടതുപക്ഷത്തിന്റെ LDF ഇന്റെ പക്കലുള്ള സീറ്റുകളിലാണ് മുന്നിലെത്തിയിരിക്കുന്നത് എന്നത് ഒന്നാമത്തെ കാര്യം. ഇനി ഒരു ആന്റി ഹിന്ദു അഫിഡവിറ്റ് ആണോ അന്ന് കൊടുത്തത് അല്ലെങ്കിൽ വിശ്വാസികൾക്കെതിരായ അഫിഡവിറ്റ് ആണോ അന്ന് കൊടുത്തത് എന്നുള്ളത് അന്ന് മുതലേ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഇന്നിപ്പോൾ പുതിയ അഫിഡവിറ്റ് കൊടുക്കാൻ പോകുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അന്ന് കൊടുത്തത് ഒരു ആന്റി ഹിന്ദു അഫിഡവിറ്റ് ആണ് എന്നുള്ള ഒരു ബോധ്യം വിശ്വാസികളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് അവരുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത്തരക്കാരല്ല. അതിനുവേണ്ടിയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പി എസ് പ്രശാന്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഈ കളി ഇപ്പോൾ നടത്തുന്നത്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരിച്ചറിഞ്ഞോ അതോ അന്ന് സുവർണാവസരമായി അവർക്ക് കിട്ടിയ സീറ്റുകൾ പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണത്തിലേക്ക് എത്തുന്നതിന് ഈ അവസരത്തെ ഉപയോഗിക്കാൻ പറ്റുമോ? ആ കാര്യത്തിൽ യു ഡി എഫിനുള്ളിൽ കോൺഗ്രസിനുള്ളിൽ അട്ടർ കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഒരു പ്രഖ്യാപിത നിലപാടിലേക്ക് പെട്ടെന്ന് എത്താൻ കഴിയാതെ പോകുന്നത്. ഇവിടെ ഈ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം അതായത് ആകെയുള്ള ഹിന്ദു പോപ്പുലേഷനിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ആളുകൾ എന്ന് പറയുന്നത് അവർ ഹാർഡ് കോർ ആയിട്ടുള്ള വിശ്വാസികളാണ്. അപ്പോൾ അതായത് കൃത്യമായി ഈ ആചാരങ്ങളിൽ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളിലൊക്കെ കൃത്യമായി ഫോക്കസ് ചെയ്തു പോകുന്ന ആളുകളാണ്. പുറമേക്ക് അത്രയും കാണിക്കില്ല എങ്കിൽ പോലും ഇതേക്കുറിച്ചൊക്കെ കൃത്യമായി തന്നെ അവബോധമുള്ള, Sabarimala യ്ക്ക് പോകുമ്പോൾ എങ്ങനെയാണ് വ്രതമെടുത്ത് മാലയിട്ട് ഇരുമുടിക്കെട്ടുമായി പോകേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ അറിയുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് ഈ ഒരു അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഒരു ഗിമ്മിക്കായിട്ട് കൊണ്ടുവയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവരെ അങ്ങനെ കബളിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സർക്കാർ വളരെ കെയർഫുൾ ആയിട്ട് വേണം ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ. അല്ലാതെ കാട്ടിക്കൂട്ടലായിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ചെയ്തു വെച്ച കാര്യങ്ങൾക്കെല്ലാം തിരിച്ചടിക്കുന്ന ഒരു ഫലം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയെ നമ്മൾ ആ, അവിടെ കാണേണ്ടതുണ്ട്. ഇവിടെ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ആ, ഒരു പോഷക സംഘടന പോലെ സി പി ഐ എം ഉപയോഗിക്കുകയാണോ? ആ ഒരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. കാരണം പി എസ് പ്രശാന്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഈ നീക്കങ്ങളെല്ലാം അത് സി പി ഐ എമ്മിന് നേരിട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തുന്നത്, അല്ലെങ്കിൽ സർക്കാരിന് നേരിട്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തുന്നത്. അപ്പോൾ ഒരു പോഷക സംഘടന പോലെ ഇടതുപക്ഷത്തിന്റെ സി പി ഐ എമ്മിന്റെ പോഷക സംഘടന പോലെ ആ, പ്രവർത്തിക്കുകയാണോ ദേവസ്വം ബോർഡ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആ, ചോദ്യം. അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള ഫീഡ്ബാക്ക് എന്താണ്, അതുകൂടി നമ്മൾ അറിയണമല്ലോ. സംസ്ഥാന കമ്മിറ്റിയുടെയോ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് പോലെയാണോ പ്രാദേശിക ഘടകങ്ങളിൽ നിന്ന് വരുന്ന വികാരം എന്ന് പറയുന്നത്? പ്രത്യേകിച്ചും ഇപ്പോൾ ക്ഷേത്രങ്ങളുമായും ഒക്കെ വിശ്വാസവുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന സി പി ഐ എമ്മുകാർ പരസ്യമായി തന്നെ അങ്ങനെ പോകുന്നത്, നേരത്തെ ചർച്ചയിലടക്കം ആ, പറഞ്ഞല്ലോ ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്, അങ്ങനെ പറയുന്നത് ഒരു കാലത്ത് സി പി എമ്മുകാരിൽ നിന്ന് നമ്മൾ കേൾക്കാറില്ല. പക്ഷേ ഇന്നൊക്കെ അത് എൻഡോഴ്സ് ചെയ്യുന്നത്, ഞാനൊരു ഹിന്ദുവാണ്, വിശ്വാസിയാണ്, ഞാൻ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെയാണ് വിളക്കിരിക്കുന്നിടത്താണോ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചതൊന്നും കേരളം മറന്നിട്ടില്ല. അതുപോലെ തന്നെ ആ, ശ- Sabarimala യിൽ പോയി Sabarimala യിൽ നട തുറക്കുന്ന വേളയിൽ ദേവസ്വം ബോ- ദേവസ്വം മന്ത്രി പോയി ഇങ്ങനെ കൈകെട്ടി നിൽക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അവിടെ ആ, പണ്ടാരടുപ്പിൽ തീ കൂട്ടുമ്പോഴേക്കും ഇങ്ങനെ നിൽക്കണം എന്നുള്ളതാണ്. ഒന്ന് കൈകൂപ്പിക്കഴിഞ്ഞാൽ പോകുന്നതാണ്. തന്റെ വിശ്വാസം അനുസരിച്ച് ഒന്ന് കൈകൂപ്പാൻ പോലും കഴിയാത്ത ആളുകളുള്ള പാർട്ടിയാണ് എന്നതുകൂടി നമ്മൾ ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്നുള്ള പ്രഖ്യാപനം നടത്തുമ്പോൾ അത് ഓർക്കണം എന്നതുകൂടിയാണ് എന്റെ ടേക്ക്. ഇതൊരു യു ടേൺ ആണ്, ഇതൊരു കണ്ടിന്യൂസ് യു ടേൺസിന്റെ ഒരു തുടർച്ചയാണ്.
ശരി.
Meet the editors.